ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യത്തിൽ ഇന്നലെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഈ വർഗീയ രാഷ്ട്രീയം വിട്ടിട്ട് മതേതര പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ സന്ദീപ് വാര്യർ ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതായത് PC ജോർജിന്റെ വരവോടെ BJP cyanide ഉൽപാദന ഫാക്ടറിയായി മാറി സന്ദീപ് വാര്യർ. ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. സത്യത്തിൽ ഇവനെ പോലുള്ള വിഷജന്തുക്കൾക്ക് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വർഗീയ പാർട്ടിയിൽ നിന്നും മതേതര പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള ഇതുപോലുള്ള ആൾക്കാരാണ് കറക്റ്റായിട്ട് മറുപടി കൊടുക്കേണ്ടത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരൊറ്റ വിഷയമാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ വേസ്റ്റായിട്ടുള്ള PC എന്ന് പറയുന്ന ഈ ഒരു പരമ ഊളയുടെ പ്രസ്താവന. സത്യത്തിൽ കേരള പോലീസ് കേസെടുത്തു, ഇദ്ദേഹം പോലീസിന് മുമ്പിൽ ഹാജരാകണം എന്ന തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് ഇവനെതിരെ ഒരു ചെറുവിരലനക്കാൻ നമ്മുടെ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഷെയിം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം ഈ ഹണി റോസിൻ്റെ വിഷയത്തിൽ പിന്നെ ബോച്ചയുടെ പുറയും അൻവറിനെ പൊക്കിക്കൊണ്ട് പോയിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പം അത്രയും സംവിധാനങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ആർക്കും വേണ്ടാത്ത ഈ ഒരു വിഴുപ്പ് പാണ്ഡത്തെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് ചോദിക്കുമ്പോഴാണ് ഇവരൊക്കെ പറയാറുള്ളത് പോലെ CJP ആണ് കേരളം ഭരിക്കുന്നതെന്ന് പറയുന്നത്. അത് 100% ശരിവെച്ച് കൊടുക്കുന്ന തരത്തിലാണ് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷം. കാരണം നമ്മളും കുറേ കാലമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു, നമ്മളിവരെ വോട്ട് ചെയ്യുന്നു, നമ്മൾ വിജയിപ്പിക്കുന്നു. ഈ നാട്ടിൽ മതമുള്ളവനും മതമില്ലാത്തവനും അവനവൻ്റെ വിശ്വാസപ്രകാരം ജീവിക്കാനായിട്ടുള്ള എല്ലാ അവകാശവും നിലനിൽക്കുമ്പോൾ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ച് അവരെയൊക്കെ വർഗീയവാദികളെന്ന് വിളിച്ചിട്ട് ഞെളിഞ്ഞിരുന്ന് പന്നിയിറച്ചിയും തിന്നുകൊണ്ടിരിക്കുന്ന ഈ കാട്ടുമൃഗത്തെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് വരാത്തതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ സന്ദീപ് വാര്യർ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് കേരളത്തിൻ്റെ ആദരണീയനായിട്ട് എല്ലാമായിട്ടുള്ള BJPയുടെ കണ്ണിലുണ്ണിയായ നമ്മുടെ ഉള്ളിച്ചേട്ടൻ, ഈ ഉള്ളിച്ചേട്ടൻ സന്ദീപിനെ എതിർത്തുകൊണ്ട് ഈ എടുക്കാച്ചരക്കിനെ ന്യായീകരിച്ചുകൊണ്ടും വന്നപ്പോഴത്തേക്ക് ആ പ്രസ്ഥാനത്തിലുള്ള ന്യൂനപക്ഷ മോർച്ചയുടെ ആൾക്കാരായിട്ടുള്ള ഈ നമ്മുടെ ഓന്തുദ്ദ കുട്ടിയും അല്ലെങ്കിൽ അതുപോലെ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ കുറേ എണ്ണം കുറേ താത്താമാരൊക്കെ ഇതിനകത്തോട്ട് ചേക്കേറിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആത്മാഭിമാനവും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് നീയൊക്കെ ഇതിനകത്ത് കടിച്ചു തൂങ്ങി കിടക്കുന്നത്? പൊയ്ക്കൂടെ വയ്ക്കൂടെ. ഇവിടെ PC പറഞ്ഞ കണക്ക് നിന്നെയൊക്കെ ഉൾപ്പെടെ പറഞ്ഞിരിക്കടാ, പോടാ പോടാ, നീയൊക്കെ പാകിസ്ഥാനിലേക്ക് പോടാന്ന് നിന്നെയൊക്കെ ഉൾപ്പെടെയാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കൊന്നും ഇല്ല. കാരണം നീയൊക്കെ ഈ പറഞ്ഞ സംഘപരിവാറിനെ വഞ്ചിച്ചും പറ്റിച്ചും മറ്റേ പരിപാടിയൊക്കെ നടത്തിയിട്ട് ഊമ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇതല്ല ഇതിൻ്റെ അപ്പുറം വന്നാലും നീയൊന്നും പഠിക്കില്ല എന്ന് നമുക്കറിയാം. എന്തായാലും നമ്മുടെ സന്ദീപ് വാര്യറുടെ ആ മാസ് ഡയലോഗ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഞാൻ BJP വിടുന്ന സമയത്ത് എൻ്റെ പ്രസ്താവനയിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു ഇക്കോസിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ ഇക്കോസിസ്റ്റത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് എപ്പോഴും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം മാത്രമായിരിക്കും. അത് പുറത്തേക്ക് വമിപ്പിക്കുന്നതും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. ആന്തരികമായിട്ട് പരസ്പരവും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. pc George അകത്തേക്ക് വന്ന സമയത്ത് നിലവിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്താ പറയുക, നമ്മുടെ കീടനാശിനി ടൈപ്പ് വിഷമായിരുന്നെങ്കിൽ pc George കൂടി വന്നതോടുകൂടി സൈനൈഡ് കൂടി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതാണിപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആ വിഷം കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ് അതിനകത്ത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത്, ഇപ്പോൾ മണിക്കൂർ എത്രയായി അല്ലേ? മണിക്കൂറുകൾ എത്ര പിന്നിട്ടു, എത്ര ദിവസം കഴിഞ്ഞു? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ഈ ദിവസം വരെ സാധിക്കാതെ പോയത്? ഇവിടെ മറ്റൊരു കേസിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കേണ്ട കേസാണ്. സ്ത്രീത്വത്തെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപടിയെടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ആ വേഗത, മുഖ്യമന്ത്രിയുടെ ചടുലമായിട്ടുള്ള ആ വേഗത എന്തുകൊണ്ടാണ് pc ജോർജിന്റെ കാര്യത്തിൽ കാണാതിരുന്നത് എന്നത് ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ? സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഉയർന്നു വരികയാണ്. ഒരാൾ ഒരു തവണ ഒരു തെറ്റ് ചെയ്താൽ നമുക്കത് തെറ്റായിട്ട് കണക്കാക്കാം, അല്ലെങ്കിൽ ക്ഷമിക്കാൻ സാധിക്കും. ഇത് തുടർച്ചയായിട്ട് ഒരേ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ സംരക്ഷിക്കുന്ന നിലപാട് കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം. പുറത്തേക്ക് വരാതിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യമായിട്ട് എഴുതിയിട്ടുള്ള കാര്യമല്ലേ. ഞാൻ BJPയുടെ ഭാഗമായി നിൽക്കുമ്പോഴും സൗദിയിൽ പ്രവാസിയായിരിക്കുന്ന കാലത്ത്, ഒരു പട്ടിണിക്കാലത്ത്, പെരുന്നാൾ സമയം കൂടി, ഈ നമ്മുടെ നോമ്പിന്റെ സമയം കൂടിയായിരുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് തന്ന് എൻ്റെ വിശപ്പടക്കിയിരുന്ന എൻ്റെ സുഹൃത്തിനെ കുറിച്ച് ഞാൻ എഴുതിയിരുന്നു. അത് ഞാൻ പരസ്യമായി എൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ജനങ്ങൾ വായിക്കാൻ തക്കവണ്ണം പങ്കുവെക്കുകയും അത് ആ കാലത്ത് വളരെ വ്യാപകമായി വായിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. മാധ്യമങ്ങളും അത് വാർത്തയാക്കിയിരുന്നു ആ കാലത്ത് തന്നെ. മറ്റൊന്ന്, ഹലാൽ വിഷയവുമായി ബന്ധപ്പെട്ട് തീർത്തും നിരുത്തരവാദപരമായി എന്നാൽ കരുതി കൂട്ടിക്കൊണ്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയ അങ്ങേയറ്റം വിഷലിപ്തമായ ഒരു വർഗീയ പ്രചരണത്തെ BJPക്ക് അകത്തിരിക്കുമ്പോൾ തന്നെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടതാണ്. കേരളത്തിനകത്ത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ജീവിക്കാൻ സാധിക്കില്ല, അത് ചെയ്യരുത്. അത്തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളെ തകർക്കുന്ന രീതി ശരിയല്ല.
വികാരമല്ല വിവേകമാണ് നമ്മളെ നയിക്കേണ്ടതെന്ന് BJPക്ക് അകത്ത് നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അതും വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. ഞാൻ എന്നാൽ കഴിയാവുന്ന വിധം അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ ശബ്ദം ദുർബലമായിരുന്നു, പുറത്തോട്ട് കേട്ടിട്ടില്ല. ഇപ്പോൾ അതിനകത്തുനിന്ന് പുറത്തു വരാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളൊക്കെ അത് കൂടുതൽ നന്നായി കേൾക്കാൻ തുടങ്ങി എന്നുള്ളതാണ് വസ്തുത. എന്തായാലും.
കുവൈറ്റ് സന്ദർശിച്ചിട്ടുള്ള നമ്മുടെ സന്ദീപ് വാര്യർ KMCCയുടെ ഒരു പൊതുപരിപാടിയിൽ വെച്ചിട്ടാണ് മാധ്യമങ്ങളോട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തത്. അതായത് ഇത്രയും ദിവസമായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ പറയുന്ന പൂഞ്ഞാറിലെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഈ കാട്ടുമൃഗത്തെ അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് നമ്മൾ എല്ലാവരും പൊതു സമൂഹത്തിലെ എല്ലാ ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ വായിൽ പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കണം, ഇനി ഇവൻ മേലെ ഇനി ഒരു മതത്തെക്കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുന്നത്. കാരണം അവൻ്റെയും അവൻ്റെ മകൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം എല്ലാവരും കൈയൊഴിഞ്ഞപ്പോഴത്തേക്ക് അവസാനം വന്ന് വീണത് ഈ പറയുന്ന വിഷം ഉണ്ടാക്കുന്ന ഈ ഫാക്ടറിയിലാണെന്നുണ്ടെങ്കിൽ ആ വിഷത്തിന് കുറച്ചും കൂടെ കാഠിന്യം കൂടി അത് സൈനൈഡായിട്ട് മാറിയെന്ന് മാത്രം. കാരണം തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ആൾ ചത്തുപോകും. അത്തരത്തിലുള്ള വർഗീയതകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരമ ഊളേനെ സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് വാക്കിട്ടാണ് വിളിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഒരുപാട് വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നാട്ടിൽ നടക്കുന്ന ഒരുപാട് അനീതികൾക്കെതിരെ സംസാരിക്കേണ്ടതിന് പകരം ഒരു പൊളിറ്റിക്കൽ വേസ്റ്റ് ആയിട്ടുള്ള ഈ പരമനാറിയെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോട് പുച്ഛമാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. അത് ഓരോ പൗരന്റെയും ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് ഈ വിഴുപ്പ് പാണ്ഡത്തെ പോലീസ് അറസ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കാത്തത്? ഇവിടെ ഏതെങ്കിലും മതവിവാഹത്തെക്കുറിച്ചിട്ട് ഇവിടുത്തെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിരുന്നെങ്കിൽ ഇവിടുത്തെ അന്തിച്ചർച്ചകളിൽ ചാനലിൽ ഇരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുമായിരുന്നു. ഇന്നിപ്പോ ഒരു മാധ്യമങ്ങൾക്കും ഇതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ചയും വേണ്ട. അവരെല്ലാം ബോച്ചയുടെയും ഹണി റോസിന്റെയും ഈ പറഞ്ഞ PV അൻവറിന്റെയൊക്കെ പുറയാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മാധ്യമ ഭീകരതയെന്നും നമുക്ക് പറയാം, ഭരണ ഭീകരതയെന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്ദീപ് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം അത് 100-ൽ 100% സത്യമാണ്. കാരണം ഇത് വിഷം വമിക്കുന്ന ഒരു ഒന്നാം തരം സൈനൈഡ് ഫാക്ടറി ആയിട്ട് കേരളത്തിലെ BJP മാറുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് ഇതുപോലുള്ള നേതാക്കന്മാർ വന്നിരുന്നുണ്ട് ഈ വിഷം വമിക്കുന്ന ഈ ജന്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.